യുവതി ദുരൂഹ സാഹചര്യത്തിൽ ഭർതൃഗൃഹത്തിൽ മരിച്ച സംഭവത്തിൽ ചിറ്റാരിക്കാൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. S H O Rajeevan Valiyavalappil, S I K G Ratheesh എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. പ്രണയിച്ച് വിവാഹം ചെയ്ത ഇരുവരും രണ്ടാഴ്ച മുൻപാണ് വെസ്റ്റ് എളേരി കോട്ടമല അടുക്കളമ്പാടിയിലെ കൊടൈക്കനാൽ വീട്ടിൽ എത്തിയത്. ഭർത്താവ് ജോബിൻസിന്റെ പിതാവ് മൈക്കിളിന്റെ മരണത്തെ തുടർന്നാണ് ദർശന ഇവിടെ എത്തിയത്. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെ വീട്ടിൽ തളർന്നു വീണ ദർശനയെ ഉടൻ തന്നെ ചെറുപുഴയിലെ ലീഡർ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണപ്പെട്ടു എന്നാണ് ഭർത്താവ് ജോബിൻസ് പോലീസിനോട് പറഞ്ഞത്. സ്വന്തം വീട്ടിലായിരുന്ന ദർശന ഭർതൃപിതാവിന്റെ മരണത്തെ തുടർന്നാണ് വീട്ടിലെത്തിയത്. ഹിന്ദുമതത്തിൽപ്പെട്ട ദർശനയും ജോബിൻസും ഒരു വർഷം മുൻപാണ് പ്രണയിച്ച് വിവാഹിതരായത്. മൈക്കിളിന്റെ ഇളയ മകനാണ് ജോബിൻസ്. ദർശന ഇന്നലെ രാവിലെ ദേഹാസ്വാസ്ഥ്യം കാരണം വെള്ളരിക്കുണ്ട് സഹകരണ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നുവത്രേ. രാത്രി പതിനൊന്ന് മണിയോടെ വീണ്ടും അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണപ്പെടുകയായിരുന്നു. ഭർത്താവ് ജോബിൻസ് ഇന്ന് വിദേശത്തെ ജോലിസ്ഥലത്തേക്ക് പോകാനിരിക്കുകയായിരുന്നു.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് CHERUPUZHA COOPERATIVE HOSPITAL. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, general medicine, E N T വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, N I C U, P I C U, E C G സൗകര്യങ്ങൾ, അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. CHERUPUZHA COOPERATIVE HOSPITAL. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിങ്ങിനും zero four nine eight five two four two one four zero, mobile six two three eight zero six four one four one.